അവർ ദുആ ചെയ്യും.
ഹലോ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. നമ്മളുള്ളത് ഇപ്പോ പട്ടിക്കാട് ജാമിഅ നൂരിയയുടെ സനദ്ദാന മഹാസമ്മേളനത്തിന്റെ അവസാന ദിനത്തിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളത് ഇപ്പോ പട്ടിക്കാടിലെ ആ ഒരു മസ്ജിദിന്റെ മുമ്പിലാണ്, മുൻവശത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. പട്ടിക്കാട് ജാമിഅ നൂരിയയുടെ പുതിയ അപ്ഡേറ്റ് പള്ളിയുടെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഇവിടെ ഏകദേശം മജ്ലിസുന്നൂർ കഴിഞ്ഞു. ഈ വർഷം മുമ്പത്തെ വർഷത്തെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, വളരെ വിപുലമായ ഒരു പരിപാടിയൊന്നും നടന്നിട്ടുണ്ടെങ്കിലും പക്ഷെ ആളുകൾ അത്ര ഇല്ല കേട്ടോ. ഏതാണെന്നുണ്ടെങ്കിലും നല്ല മനോഹരമായ കാഴ്ചയാണ് പട്ടിക്കാട് ജാമിഅ നൂരിയയുടെ മുമ്പിൽ നിന്ന് നമ്മൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കണ്ടമാനം ജനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ മുമ്പത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആളുകളില്ല, എന്നാലും ജനങ്ങളുണ്ട്. കണ്ടമാനം ഇവിടെ നല്ല കച്ചവടക്കാര്, ഹോട്ടലുകള്, അതുപോലെ എണ്ണക്കടികള്, അതുപോലെ കൊയമ്പ്, അതുപോലെ ഡ്രസ്സുകള്, എല്ലാ കച്ചവടക്കാരും ഇവിടെ സുലഭമായിട്ടുണ്ട് കേട്ടോ. ജാമിഅ സമ്മേളനത്തിന് തടിച്ചുകൂടിയ വന്ന് ഒരുപാട് മുതഅല്ലിമീങ്ങള്, മുഅല്ലിമീങ്ങൾ, ഉസ്താദുമാര്, നാട്ടുകാര്, വിവിധ തരം Samastha യുടെ ആളുകള്, അതുപോലെ Samastha യുടെ അനുഭാവികൾ, ഉമ്മ പെങ്ങന്മാര്, സഹോദരി സഹോദരന്മാര് ഈ പട്ടിക്കാട് ജാമിഅ നൂരിയയുടെ അവസാനത്തെ സനദ് ദാന സമ്മേളനത്തിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ അവസാനത്തെ മജ്ലിസുന്നൂറും കഴിഞ്ഞുള്ള ഒരു മനോഹരമായ കാഴ്ചയാണ് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. നല്ല നല്ല കാഴ്ചകളുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഏകദേശം ആളുകളൊക്കെ നാട്ടിലേക്ക് വീട്ടിലേക്ക് മജ്ലിസുന്നൂറ് കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധനങ്ങളൊക്കെ വാങ്ങി എന്താ പറയുക, ഈ ഏരിയയിൽ Perinthalmanna, മണ്ണാർക്കാട്, അലനല്ലൂർ, വെട്ടത്തൂർ ഏരിയയിലെ ഒരു എന്താ പറയുക ഒരു ആഘോഷമായിട്ടാണ് പട്ടിക്കാട് ജാമിഅ നൂരിയ സമ്മേളനം എല്ലാവരും കൊണ്ടാടുന്നത്. അതൊരു നമ്മുടെ നാട്ടിലെ നമ്മുടെ ആളുകളുടെ ഒരു ആഘോഷമായിട്ടാണ് ഇവിടെ എല്ലാവരും ഉണ്ടാകുക. കാരണം ഉമ്മമാര്, പെങ്ങന്മാര്, സഹോദരി സഹോദരന്മാരൊക്കെ ഒരുമിക്കുന്ന അവരൊക്കെ എന്താ പറയുക സാധനങ്ങളൊക്കെ വാങ്ങാനും ഇവിടുത്തെ ആ ജനക്കൂട്ടം, ആ തിരക്ക് സന്തോഷത്തോടു കൂടി അവർ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ എല്ലാ കൊല്ലവും കാണുന്നത്. എന്നതുപോലെ തന്നെ ഈ കൊല്ലവും നമ്മൾ കാണുന്നുണ്ട്. വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. തിരക്ക് നോക്കിപ്പോയി നോക്കിപ്പോയി തിരക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ പോകുന്ന ആ ഒരു ചെറിയ തിരക്കുകളാണുള്ളത്. അപ്പൊ നമ്മളെന്താണ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നല്ല നല്ല കാഴ്ചകളുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നമ്മുടെ കൂടെ നമ്മുടെ സുഹൃത്ത് സാലിമോനുണ്ട്. ഓനക്ക് ക്യാമറയിൽ എന്താണ് ചെറിയ മടിയാണ്, മടിയുടെ ആളാണ് കേട്ടോ. എന്താണെന്നല്ലേ ആ മടിയൊക്കെ നമ്മൾ മാറ്റും നമ്മളെ കൂടെ വന്നാൽ. എല്ലാവരോടും സ്നേഹം മാത്രം. എല്ലാവരും ഇത് വീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല കാഴ്ചകളുമായിട്ട് വരുന്നതാണ്. എല്ലാവരോടും സ്നേഹമാണ്.